നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ പറയുന്നതിന് മുമ്പ് പലരും ഒരു പ്രശ്നമായി പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രവാസി ഓൺലൈന്റെ യൂട്യൂബ് വാർത്തകൾ അല്ലെ മറ്റു കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് പല ഭാഷകളിൽ കേൾക്കാൻ പറ്റുന്നത് കൊണ്ട് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. മലയാളവും ഇംഗ്ലീഷും അല്ലെങ്കിൽ ജർമ്മനും ഒക്കെ കൂട്ടിക്കലർത്തിയാണ് പലരും കാണുന്നതെന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഞങ്ങളെ അറിയിച്ചതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത പറയുകയാണ്. അത് ഞങ്ങളുടെ കുറ്റമല്ല, യൂട്യൂബിന്റെയും കുറ്റമല്ല. ദയവായി ഞങ്ങളുടെ ചാനലുകൾ കാണുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലെയോ അല്ലെങ്കിൽ ഏത് ഡിവൈസസ് ആണോ ഉപയോഗിക്കുന്നത് അതിന്റെ സെറ്റിംഗ്സ് മാറിക്കിടക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് ഇപ്പോൾ എല്ലാ ഡിവൈസസുകളിലും ലഭ്യമായതുകൊണ്ട് ചിലപ്പോൾ പലരുടെയും സെറ്റിംഗ്സ് മാറിക്കിടക്കുന്നത് കാരണം മലയാളത്തിലും ഇംഗ്ലീഷിലും അല്ലെ ജർമ്മൻ ഭാഷയിലും അല്ലെ മറ്റേതൊക്കെയോ ഭാഷയിലൊക്കെ ഒരുപോലെ ഒരേ സമയം കേൾക്കാൻ സാധിക്കും. അതാണ് അതിന്റെ പ്രശ്നത്തിന് കാരണം. അതുകൊണ്ട് ദയവായി ഞങ്ങളെ പിന്തുടരുന്ന എല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്തകളിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലെ ബ്രാൻഡൻബുർഗ് സംസ്ഥാനത്തിലെ ക്രെമൻ പ്രദേശത്ത് പക്ഷിപ്പനിയുടെ വകഭേദമായ ഏവിയൻ ഇൻഫ്ലുവൻസ കണ്ടെത്തിയതിനെ തുടർന്ന് രോഗം ബാധിച്ച അയ്യായിരത്തോളം വാത്തകളെ കൊന്നൊടുക്കി. ബെർലിന്റെ വടക്ക് പടിഞ്ഞാറുള്ള ലിനൂമർ ടീഷെ തടാകങ്ങളിൽ രക്ഷാപ്രവർത്തകർ എല്ലാ ദിവസവും നൂറുകണക്കിന് ചത്ത ക്രെയിനുകളെ കണ്ടെത്തുന്നുണ്ട്. ടീഷെ തടാകങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ ഫാമുകളിൽ മാരകമായ ജന്തുരോഗം ബാധിച്ചു കഴിഞ്ഞു. ബ്രാൻഡൻബുർഗ് നിലവിൽ ചരിത്രത്തിലെ ഏറ്റവും മോശമായ പക്ഷിപ്പനി നേരിടുകയാണ്. Sachsen Anhalt, Lower Saxony, Saarland, Rhineland Pfalz തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇത് പരക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇവിടുത്തെയൊക്കെ കോഴി ഫാമുകളും വലിയ ഭീഷണിയിലാണ്. ബ്രാൻഡൻബുർഗിലും മേക്ലൻബുർഗ് വെസ്റ്റേൺ പൊമറേനിയയിലും സമീപ ദിവസങ്ങളിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം പക്ഷികളെ കൊന്നൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഹാവെലാൻഡ് മേഖലയിലെ ഗ്രേറ്റ് ബാസ്റ്റാർഡുകളെ സംരക്ഷകർ ഭയപ്പെടുകയാണ്. അതേസമയം മെക്ലൻബുർഗിലും നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലും പതിനായിരക്കണക്കിന് ജീവികളെ കൊന്നൊടുക്കി. മുട്ടക്കോഴി ഫാമുകളിൽ മുൻകരുതൽ നടപടിയായി ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം കോഴികളെയാണ് കൊന്നൊടുക്കിയത്. ബെർലിൻ ബ്രാൻഡൻബുർഗ് സ്റ്റേറ്റ് ലബോറട്ടറിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ലോവർ റൈനിലെ ഫാമിൽ ഏകദേശം പത്തൊമ്പതിനായിരം പക്ഷികളെ കൊന്നൊടുക്കേണ്ടി വന്നു. അതേസമയം ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ഫാമിന് ചുറ്റും മൂന്ന് കിലോമീറ്റർ സംരക്ഷണ മേഖലയും പത്ത് കിലോമീറ്റർ നിരീക്ഷണ മേഖലയും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം എസ് എനിൽ ചത്ത വാത്തയിൽ ഏവിയൻ ഇൻഫ്ലുവൻസ കണ്ടെത്തിയതായും അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ബാഡൻ വുർട്ടംബർഗ് കൃഷി മന്ത്രാലയം പറയുന്നതനുസരിച്ച് അടച്ചിട്ട കോഴി ഫാമിലെ ഏകദേശം പതിനയ്യായിരത്തോളം കോഴികളെയാണ് കൊന്നൊടുക്കിയത്. പല പക്ഷി കോഴി ഇനങ്ങളിലും പലപ്പോഴും മാരകമായ ഒരു പകർച്ചവ്യാധിയാണ് പക്ഷിപ്പനി. എന്നാൽ ഇത് മനുഷ്യർക്ക് അപകടകരമല്ലെന്ന് വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും മുൻകരുതൽ വേണമെന്നും റിപ്പോർട്ടുണ്ട്.
കാർ നിർമ്മാതാക്കളായ പോർഷയ്ക്ക് ഏകദേശം ഒരു ബില്യൺ യൂറോയുടെ ത്രൈമാസ നഷ്ടം നേരിട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. വർഷം തോറും ലാഭത്തിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം ഇടിവുണ്ടായി. ഒരു കാലത്ത് മുൻനിര കമ്പനിയായ പോർഷെ ഭയപ്പെട്ടതിലും കൂടുതൽ പ്രതിസന്ധിയിലാണ്. സ്പോർട്സ് കാർ നിർമ്മാതാവിന് മൂന്നാം പാദത്തിൽ ഏകദേശം ഒരു ബില്യൺ യൂറോയുടെ പ്രവർത്തന നഷ്ടം സംഭവിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്നതാണിത്. നാടകീയമായി ജ്വലന എഞ്ചിൻ ഉൽപാദന ശ്രേണി വിപുലീകരിക്കുന്നതിനായി ചെലവഴിച്ച കോടിക്കണക്കിന് യൂറോ മൂന്ന് പാദങ്ങളിൽ സ്പോർട്സ് ഓഫ് റോഡ് വാഹന നിർമ്മാതാക്കളുടെ ലാഭം ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കി. നികുതിക്ക് ശേഷമുള്ള വരുമാനം വർഷം തോറും തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം കുറയുകയും ചെയ്തു. ചൈനയിലെയും യു എസ് താരിഫുകളിലെയും വിൽപ്പന പ്രശ്നങ്ങൾ ഇതിന് കാരണമായി. ദുർബലമായ സമ്പദ് വ്യവസ്ഥ കാരണം ആഡംബര കാർ വിപണി തകർന്ന ചൈനയിലെ വിൽപ്പന ഇടിവ് പോർഷയെ പ്രത്യേകമായി ബാധിച്ചു. കൂടാതെ ഉയർന്ന യു എസ് ഇറക്കുമതി താരിഫുകൾ വരുമാനത്തെ മൂന്ന് അക്ക ദശലക്ഷം വരെ ബാധിക്കുന്നു. ആയിരത്തി തൊള്ളായിരം ജോലികൾ ഇല്ലാതാക്കുമെന്നും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡച്ച് സെമി കണ്ടക്ടർ വിതരണക്കാരായ നെക്സ്പീരിയയ്ക്ക് അവരുടെ ഉൽപ്പന്നം വിതരണം ചെയ്യാൻ കഴിയാത്തതിനാൽ ജർമ്മൻ കാർ നിർമ്മാതാക്കൾക്ക് ആവശ്യമായ ചിപ്പുകൾ ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു ബദൽ കണ്ടെത്തിയില്ലെങ്കിൽ ജോലി നിർത്തിവെക്കുമെന്നും ഫോക്സ് വാഗൻ അറിയിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ ശൈത്യസമയം ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച പുലർച്ചെ ആരംഭിക്കും. ഒരു മണിക്കൂർ പുറകോട്ട് മാറ്റിവെച്ചാണ് വിന്റർ സമയം ക്രമീകരിക്കുന്നത്. അതായത് പുലർച്ചെ മൂന്ന് മണി എന്നുള്ളത് രണ്ട് മണിയാക്കി മാറ്റും. നടപ്പ് വർഷത്തിൽ ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച പുലർച്ചെയാണ് ഈ സമയമാറ്റം നടത്തുന്നത്. വർഷത്തിലെ ഏറ്റവും നീളം കൂടിയ രാത്രിയാണിത്. ജർമ്മനിയിലെ ബ്രൗൺഷ്വൈഗിലുള്ള ഭൗതിക ശാസ്ത്ര സാങ്കേതിക കേന്ദ്രത്തിലാണ് ഈ സമയമാറ്റ ക്രമീകരണങ്ങൾ നിയന്ത്രിക്കുന്നത്. ഫ്രാങ്ക്ഫർട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ടവറിൽ നിന്നും സിഗ്നലുകൾ പുറപ്പെടുവിച്ച് സ്വയം ചലിത നാഴികമണികൾ പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ജർമ്മനിയിൽ സമയമാറ്റ പ്രക്രിയ ആരംഭിച്ചത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും ഇപ്പോൾ സമയമാറ്റം പ്രാവർത്തികമാണ്. അതുവഴി മധ്യ യൂറോപ്യൻ സമയവുമായി തുല്യത പാലിക്കാൻ സഹായകമാകും. പകലിന് നീളക്കുറവായിരിക്കും എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. വിന്റർ ടൈം മാറുന്ന ദിനത്തിൽ രാത്രി ജോലിക്കാർക്ക് ഒരു മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യണം. ഇത് അധിക സമയമായി കണക്കാക്കി വേതനത്തിൽ വകയിരുത്തും. ഇതുപോലെ സമ്മർ സമയവും ക്രമീകരിക്കാറുണ്ട്. വർഷത്തിലെ മാർച്ച് മാസം അവസാനം വരുന്ന ഞായറാഴ്ച പുലർച്ചെ ഒരു മണിക്കൂർ മുന്നോട്ട് മാറ്റിയാണ് സമ്മർ ടൈം ക്രമപ്പെടുത്തുന്നത്. സമ്മർ ടൈം മാറുന്ന ദിവസം നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് ഒരു മണിക്കൂർ ജോലി കുറച്ച് ചെയ്താൽ മതി. രാത്രിയിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ സമയമാറ്റ ക്രമീകരണങ്ങൾ ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെയാണ് ചിട്ടപ്പെടുത്തുന്നത്. ശൈത്യത്തിൽ ജർമ്മൻ സമയവും ഇന്ത്യൻ സമയവുമായി മുന്നോട്ട് നാലര മണിക്കൂറും സമ്മർ ടൈമിൽ മൂന്നര മണിക്കൂറും വ്യത്യാസമാണ് ഉണ്ടാവുക. യൂറോപ്യൻ രാജ്യങ്ങളായ ബ്രിട്ടൻ, അയർലൻഡ് എന്നിവ ജർമ്മൻ സമയവുമായി ഒരു മണിക്കൂർ പുറകിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് സമ്മർ സമയം ക്രമീകരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ക്രമീകരണം നിർത്തലാക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിൽ വോട്ടെടുപ്പിലൂടെ വ്യക്തമാക്കിയെങ്കിലും വിഷയത്തിന്റെ തീരുമാനം ഇപ്പോഴും നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോൾ എല്ലാവർക്കും രണ്ടു മണിയായി എല്ലാവരുടെയും ടൈം പീസും ക്ലോക്കും വാച്ചുമൊക്കെ തിരിക്കേണ്ട ഒരാവശ്യമുണ്ട്, മറക്കാതിരിക്കുക.
നഗരദൃശ്യം, അതായത് Stadtbild അല്ലെങ്കിൽ സിറ്റിസ്കേപ്പ് വിവാദത്തിൽ S P D parliamentary group chancellor മെർസിനെതിരെ പ്രകടനം നടത്തി. ചാൻസലർക്കെതിരെ വ്യക്തമായ നിലപാട് സ്വന്തം സർക്കാരിനുള്ളിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. വെള്ളിയാഴ്ച വൈകുന്നേരം ബീലഫെൽഡിൽ ചാൻസലർ ഫെഡറിക് മെർസിനെതിരെ ഏകദേശം നാലായിരം പ്രകടനക്കാരാണ് പ്രതിഷേധിച്ചത്. നമ്മൾ നഗരദൃശ്യമാണെന്ന മുദ്രാവാക്യമുയർത്തി മെർസിന്റെ നഗരദൃശ്യത്തെയും കുടിയേറ്റ നയത്തെയും കുറിച്ചുള്ള സമീപകാല പ്രസ്താവനകളിൽ പ്രതിഷേധം അലയടിക്കുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച നിയമവിരുദ്ധ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ചാൻസലർ ഫെഡറിക് മെർസ് നഗരദൃശ്യത്തിൽ തീർച്ചയായും ഒരു പ്രശ്നമുണ്ട് എന്ന പരാമർശമാണ് രാജ്യത്തിപ്പോൾ വിവാദ കോളിളക്കം സൃഷ്ടിച്ചത്. ഇത് സഖ്യ പങ്കാളികൾക്കിടയിൽ പുതിയ പിരിമുറുക്കങ്ങൾക്കും ഭീഷണിയായി. കുടിയേറ്റത്തെക്കുറിച്ചുള്ള തന്റെ പുതിയ അഭിപ്രായങ്ങളിലൂടെ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് തീവ്ര വലതുപക്ഷ വാചാടോപം വർദ്ധിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ വിമർശകർ പറയുന്നു. ജർമ്മനിയിൽ ഈ ആഴ്ച ചാൻസലർ ഫെഡറിക് മെർസിന്റെ ജർമ്മനിയുടെ നഗരദൃശ്യത്തെക്കുറിച്ചും കുടിയേറ്റക്കാർ അതിൽ ചെലുത്തുമെന്ന് കരുതുന്ന സ്വാധീനത്തെക്കുറിച്ചും നടത്തിയ പരാമർശങ്ങളെ തുടർന്ന് വംശീയ വാചാടോപത്തിന്റെ ഉപയോഗം പൊതുചർച്ചയ്ക്കും പല മേഖലകളിലും പ്രതിഷേധത്തിനും വിഷയമായി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു പത്രപ്രവർത്തകൻ തന്റെ പരാമർശം വ്യക്തമാക്കാൻ മെർസിനോട് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളുടെ പെൺമക്കളോട് ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. കുടിയേറ്റ പരാമർശങ്ങളുടെ പേരിൽ ചാൻസലർ ഇപ്പോൾ വിമർശന വിധേയമായിരിക്കുകയാണ്. ജോഷുവ കൊടുങ്കാറ്റ് ജർമ്മനിയിലുടനീളം നാശനഷ്ടങ്ങൾ വിതച്ചു. കാറുകളും വീടുകളും തകർത്തു. ശരത്കാലത്തെ ജർമ്മനിയെ ആക്രമിച്ച ആദ്യത്തെ വലിയ കൊടുങ്കാറ്റ് വടക്കൻ കടൽ തീരം മുതൽ തെക്കൻ പർവ്വതങ്ങൾ വരെ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ജോഷുവ കൊടുങ്കാറ്റ് വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ജർമ്മനിയുടെ പല ഭാഗങ്ങളിലും ശക്തമായ കാറ്റും മഴയും ഉണ്ടാക്കി. വടക്കൻ കടൽ തീരത്ത് കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചില പ്രദേശങ്ങളിൽ സാധാരണയേക്കാൾ രണ്ടര മീറ്റർ വരെ ഉയർന്ന വേലിയേറ്റം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വ്യാപകമായ തടസ്സമുണ്ടായെങ്കിലും വലിയ ദുരന്തങ്ങൾ ഒന്നുമില്ല. ഉൾനാടൻ മേഖലയിൽ കൊടുങ്കാറ്റിന്റെ ആഘാതം കൂടുതലും മരങ്ങൾ കടപുഴകി വീണും സ്വത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഡ്യൂസൽഡോർഫിൽ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. പാർക്ക് ചെയ്തിരുന്ന കാറുകൾ തകർത്തു. സമീപത്തുള്ള റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ ജനാലകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഭാഗ്യവശാൽ ആർക്കും പരിക്കില്ല. ലോവർ സാക്സണിയിലും സമാനമായ സംഭവങ്ങളുണ്ടായി. റെയിൽ റോഡ് ഗതാഗതത്തെയും ബാധിച്ചു. സാർലാൻഡിൽ ട്രെയിനിന് മുന്നിൽ ഒരു മരം വീണു. ഔട്ടോബാൻ ഇരുപത്തെട്ട് തടസ്സപ്പെട്ടു. ദീർഘദൂര റെയിൽ സർവീസുകളിൽ ഒറ്റപ്പെട്ട തടസ്സങ്ങളുണ്ടായതായി ഡോയിച്ചെ ബാൻ റിപ്പോർട്ട് ചെയ്തു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ ഹൈൻസ്ബർഗിൽ പീഡനത്തിൽ പ്രതികളായ അഞ്ച് സിറിയക്കാർ അറസ്റ്റിലായി. പതിനേഴിനും ഇരുപത്തി ആറിനും ഇടയിൽ പ്രായമുള്ള അഞ്ച് യുവാക്കളാണ് ഒരു കൗമാരക്കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് കൗമാരക്കാരിയെ പീഡിപ്പിച്ചത്. മുൻ കാമുകൻ കൗമാരക്കാരിയെ കാണാനെത്തുകയും അയാൾ അവളെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ മറ്റ് യുവാക്കൾ പെട്ടെന്ന് കാമുകന്റെ കയറിൽ കയറ്റി ഒരു അപ്പാർട്ട്മെന്റിൽ എത്തിച്ച് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വെളിപ്പെടുത്തി. അറസ്റ്റിലായ പ്രതികൾ കൗമാരക്കാരിയെ ടേസർ, അതായത് ഇലക്ട്രിക് ഷോക്ക് ഗൺ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയാണ് പീഡിപ്പിച്ചതെന്നും പറഞ്ഞു. അപ്പാർട്ട്മെന്റിൽ തുടർന്നുള്ള തിരച്ചിലിൽ ഒരു ടേസറും ഒരു പിസ്റ്റളും പിടിച്ചെടുത്തു. പ്രതികൾ പോലീസ് കസ്റ്റഡിയിലാണ്. അഞ്ചുപേരിൽ നാലുപേരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ പ്രതി പിന്നീട് പോലീസിൽ കീഴടങ്ങിയതായും റിപ്പോർട്ടുണ്ട്.
ജർമ്മനിയിൽ മയക്കുമരുന്ന് കള്ളക്കടത്ത്, കള്ളപ്പണം വെളുപ്പിക്കൽ, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ സംഘടിത കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി ഉയർന്ന നിലയിൽ തുടരുന്നുവെന്ന് ഫെഡറൽ ക്രിമിനൽ പോലീസ് ഓഫീസ് വെളിപ്പെടുത്തി. കുറ്റവാളികൾ പ്രായപൂർത്തിയാകാത്തവരെ കുറ്റകൃത്യങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യാൻ കൂടുതലായി ശ്രമിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. ജർമ്മനിയിൽ സംഘടിത കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള ഭീഷണി തുടർച്ചയായി ഉയർന്ന തലത്തിൽ എത്തുന്നത് രാജ്യത്തിന് ഭീഷണിയാണെന്നും ഫെഡറൽ ക്രിമിനൽ ഓഫീസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ എണ്ണം ഏതാണ്ട് ഉയർന്നിരിക്കുകയാണ്. പത്ത് വർഷത്തിനിടയിലെ രണ്ടാമത്തെ ഉയർന്ന കണക്കാണിത്. ഏറ്റവും കൂടുതൽ അന്വേഷിക്കപ്പെടുന്ന കേസുകൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതാണ്. വൈറ്റ് കോളർ കുറ്റകൃത്യങ്ങളും നികുതി കസ്റ്റംസ് കുറ്റകൃത്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. മനുഷ്യക്കടത്ത്, സ്വത്ത് കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കും സമാനമായ എണ്ണം ഉണ്ടായി. സൈബർ കുറ്റകൃത്യ ഗ്രൂപ്പുകൾക്കെതിരായ അന്വേഷണങ്ങൾ തുടരുകയാണ്. കുറ്റകൃത്യങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടം വളരെ വലുതാണ്. സാഹചര്യ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ യൂറോയാണ് ഇത് കണക്കാക്കിയിരിക്കുന്നത്. സംഘടിത കുറ്റകൃത്യമാണ് സംസ്ഥാനത്തിനും രാജ്യത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും ഏറ്റവും വലിയ ഭീഷണിയെന്നും പോലീസ് പറഞ്ഞു. സ്വിറ്റ്സർലൻഡിലെ അഭയാർത്ഥികൾക്ക് ഉടൻ തന്നെ രാജ്യം വിടാൻ അനുവാദമില്ല. അസാധാരണമായ സന്ദർഭങ്ങളിൽ മാത്രമേ അഭയാർത്ഥികൾക്ക് ഉടൻ തന്നെ സ്വിറ്റ്സർലൻഡ് വിടാൻ അനുവാദമുള്ളൂ. യാത്രാ നിരോധനം മറ്റെല്ലാ രാജ്യങ്ങളിലേക്കും അഭയാർത്ഥികളുടെ മാതൃരാജ്യത്തേക്കോ ഉത്ഭവ രാജ്യത്തേക്കോ പോലും ബാധകമാണ്. ഒഴിവാക്കലുകൾ സാധ്യമാണെങ്കിലും അനുബന്ധ പാർലമെന്ററി പ്രമേയത്തെ തുടർന്നാണ് സ്വിസ് സർക്കാർ ഇങ്ങനെയൊരു നിയമം തയ്യാറാക്കുന്നത്. എന്നാൽ ഉക്രൈനിയൻ അഭയാർത്ഥികളെ യാത്രാ വിലക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ജോലിയും കുടുംബവുമായുള്ള ഇന്ത്യക്കാരനെ പത്ത് വർഷത്തിന് ശേഷം നിയമവിരുദ്ധമായി പ്രവേശിച്ചതായി സമ്മതിച്ചതിനാൽ സ്വിറ്റ്സർലൻഡിൽ നിന്നും നാടുകടത്താനുള്ള നടപടികൾ തുടങ്ങി. ജർമ്മനിയിലും അഭയാർത്ഥികൾക്ക് പ്രത്യേക പെർമിറ്റ് ഉപയോഗിച്ച് മാത്രമേ അവരുടെ ജന്മദേശത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയൂ. കത്തോലിക്ക ആംഗ്ലിക്കൻ സഭാബന്ധങ്ങളിൽ പുതുചരിത്രം രചിച്ച് വത്തിക്കാനിൽ മാർപ്പാപ്പയ്ക്കൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ആംഗ്ലിക്കൻ സഭയുടെ സുപ്രീം ഗവർണർ കൂടിയായ ബ്രിട്ടനിലെ രാജാവ് ചാൾസ് മൂന്നാമൻ രാജാവും ഭാര്യ കാമിലയും. സിസ്റ്റൈൻ ചാപ്പലിലായിരുന്നു സൃഷ്ടിയുടെ പരിപാലനത്തിനായുള്ള ഏക മെഡിക്കൽ പ്രാർത്ഥന നടന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം ഇതാദ്യമാണ് ബ്രിട്ടീഷ് രാജാവും പത്നിയും വത്തിക്കാനിൽ മാർപ്പാപ്പയ്ക്കൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. ചാൾസ് രാജാവ് ഭാര്യ കാമിലയ്ക്കൊപ്പം വത്തിക്കാനിലേക്ക് നടത്തുന്ന ആദ്യ ഔദ്യോഗിക സന്ദർശനം കൂടിയാണിത്. പുതിയ മാർപ്പാപ്പയെ സന്ദർശിക്കാൻ എത്തിയത്. ഗാന ശുശ്രൂഷയിൽ ബ്രിട്ടനിലെ റോയൽ കൊയറും പങ്കുചേർന്നു. യു കെയിൽ കോഴിക്കോട് സ്വദേശി വി ജെ അർജുൻ എന്ന ഇരുപത്തിയെട്ടുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊയിലാണ്ടി ഇടക്കുളം ചെങ്ങോട്ടുകാവ് ഒതയോത്ത് വില്ലയിൽ വിമുക്തഭടൻ എം കെ വിജയന്റെയും ജെസ്സിയുടെയും മകനാണ്. യു കെയിൽ നിന്നും പോലീസാണ് മരിച്ച വിവരം വീട്ടിൽ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് എസെക്സിൽ എം എസ് പഠനത്തിനായി എത്തിയത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.